എൻ്റെ പേര് ഗ്ലോറി സുധ. ഞാൻ ഇഗ്നൈറ്റ് അക്കാദമിയെ പറ്റി അറിഞ്ഞത് ഫേസ്ബുക്ക് വഴിയായിരുന്നു. ഞാൻ സിക്സ്റ്റീൻത് ബാച്ചാണ്. ഇതിനെ അറിഞ്ഞ സമയത്ത് തന്നെ ഞാൻ അതിലെ കോണ്ടാക്റ്റ് നമ്പറിൽ കോണ്ടാക്റ്റ് ചെയ്യുകയും അതിൻ്റെ ഡീറ്റെയിൽസിന് അവർ പറഞ്ഞു തരികയും ചെയ്തു. വളരെ നോർമലായിട്ടുള്ള രീതിയിലാണ് ഫീസൊക്കെ ആയിരുന്നത്. ആ ഒരു സിക്സ് മന്ത്സ് കോഴ്സാണ്. അത് കഴിഞ്ഞതിന് ശേഷം ഉടൻ തന്നെ ഇൻറ്റേൺഷിപ്പിന് കയറുവാനും സാധിച്ചു. ഈ ക്ലാസ് നമുക്ക് ലൈവായിട്ട് കയറാൻ പറ്റിയില്ല എങ്കിൽ നമുക്ക് റെക്കോർഡ് ക്ലാസ്സൊക്കെ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ അതിൽ കയറുവാനും നമുക്ക് സാധിക്കും. മാത്രമല്ല, അതിനോടൊപ്പം തന്നെ സ്പോക്കൺ ഇംഗ്ലീഷ്, കമ്പ്യൂട്ടർ കോഴ്സുകളെല്ലാം അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നു. ഈ കോഴ്സ് കഴിഞ്ഞതിന് ശേഷം ത്രീ മന്ത്സ് ഇൻറ്റേൺഷിപ്പിന് വേണ്ടിയിട്ട് ഞാൻ യാന ഹോസ്പിറ്റൽ വെസ്റ്റ് ഫോർട്ടിൽ ജോയിൻ ചെയ്തു. അതിനുശേഷം അവിടെ പെർമനൻ്റായിട്ട് ജോലിക്ക് കയറുകയും ചെയ്തു. അങ്ങനെ ഇഗ്നൈറ്റ് ഒരു കൊമേഴ്സ് സ്റ്റുഡൻ്റായ എനിക്ക് ഒരു ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യണം എന്നുള്ള ഒരാഗ്രഹം എനിക്ക് ഇഗ്നൈറ്റിലൂടെ സഫലമായി. Okay, thank you.